Hi hello viewers, welcome back to new video. അപ്പോൾ ഇന്നത്തെ ഈ കണ്ടന്റ് രേണുസുധിയുമായി ബന്ധപ്പെട്ടതാണ്. താല്പര്യമുള്ളവർക്ക് കാണാം, ഇല്ലാത്തവർക്ക് കാണാതിരിക്കാം. ഇത് പറയാൻ കാരണം ഏഹ്, രേണുസുധിയുടെ പി ആർ എടുത്തുകൊണ്ട് കുറേ എണ്ണം വന്നിട്ടുണ്ട്. എൻ്റെ എല്ലാം കമൻറ്റ് ബോക്സിൽ വന്ന് ഇങ്ങനെ കുറേയധികം കമൻറ്റുകൾ ഇടാറുണ്ട്. എന്നാൽ ഈ നാറിയൊന്നും ഇത് കാണാതിരിക്കണ്ടേ, അത് ചെയ്യുന്നില്ല. എല്ലാവരും ക്ഷമിക്കണം ഇങ്ങനെ പറഞ്ഞതിന്. മറ്റൊന്നുമല്ല, വന്നിരുന്ന് കാണുകയും ചെയ്യും, കണ്ടിട്ട് അതിന് താഴെ നെഗറ്റീവ് കമൻറ്റ് ഇടുകയും ചെയ്യും. പിന്നെ എന്നതിന് ഇവനൊക്കെ ഇത്ര മെനക്കെട്ട് വന്നിരുന്ന് കാണുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇന്നത്തെ കണ്ടന്റ് വരുന്നത് ആ, രേണു ബിഗ് ബോസിൽ കപ്പടിക്കുമോ ഇല്ലയോ. ഒരാൾ പറഞ്ഞാൽ നമുക്കൊന്ന് കേൾക്കാം. അതിനു മുന്നേ renusudhi എന്താ എന്ത് കണ്ടന്റാണ് ബിഗ് ബോസിൽ നൽകുന്നത്? ഞാൻ നോക്കിയിട്ട് ഇതുവരെ അവരുടെ ഭാഗത്തുനിന്ന് നല്ലൊരു കണ്ടന്റ് ബിഗ് ബോസിൽ അവർ നൽകിയിട്ടില്ല. ബാക്കിയുള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ നൽകാൻ ശ്രമിക്കുമ്പോൾ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റന്റ് അത് renusudhi തന്നെയാണ് ബിഗ് ബോസിൽ. ഇവരെന്തിനവിടെ നിർത്തുന്നു എന്ന് പോലും അറിയത്തില്ല. ഉള്ള സത്യമാണ് ഞാൻ പറഞ്ഞത്, മറ്റൊന്നുമല്ല. ബാ- ബാക്കിയുള്ളവരൊക്കെ ആക്റ്റീവായിട്ട് മറ്റ് ആക്ടിവിറ്റീസിലൂടെ പ്രേക്ഷകർക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് ഇവരവിടെ ഒരു മൂലയ്ക്കിരിക്കുന്നു. കുറേയധികം ആ, മാസ് ഡയലോഗുകൾ ഇടയ്ക്ക് വല്ലപ്പോഴും വന്ന് അടിക്കുന്നു, പിന്നെ കയറി ആരോടെങ്കിലും കലിക്കുന്നു. ഇത് മാത്രമാണ് അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും വല്ലപ്പോഴും ഒരിക്കൽ എന്തെങ്കിലും ഒരു കണ്ടന്റ് വേണം എന്നുള്ളത് കൊണ്ട്. ഇപ്പോൾ അവർക്കൊരു കണ്ടന്റ് കിട്ടിയിട്ടുണ്ട്, അത് കാരണം അവരിപ്പോൾ അധികം അനങ്ങാതിരിക്കുന്നത്. മറ്റേ അക്ബർ അവരെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചൊരു വിഷയം, അത് കഴിഞ്ഞ് പിന്നെ അവരുടെ ഭാഗത്തുനിന്നും വേറൊന്നും വന്നിട്ടില്ല. എന്തായാലും ആ, ഒരു വ്യക്തി നടത്തിയൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു വ്യക്തി ചെയ്തൊരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് ചെയ്ത് അത് കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഞാൻ എനിക്ക് പറയാനുള്ളത് നിങ്ങളോട് പറയാം.
രേണുവിന്റെ പി ആർ വർക്കുകാരോടാണ് ഞാൻ ഈ പറയുന്നത്. കുരു പൊട്ടിയിട്ട് യാതൊരു കാര്യമില്ല, സത്യങ്ങൾ ഞാൻ വിളിച്ച് പറയും. ഓക്കെ, അപ്പൊ കേട്ടോളി, രേണുവിന് കപ്പ് കിട്ടില്ല. ഇതൊരു യഥാർത്ഥമായ സത്യമാണ് ഞാൻ വിളിച്ചു പറയുന്നത്. അതിന് എന്നെ വെടി പടക്കം അമിട്ട് എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കുരു പൊട്ടിയിട്ട് യാതൊരു കാര്യവുമില്ല. അർഹതപ്പെട്ട ആൾക്ക് കൊടുക്കും. ഗെയിം ഇപ്പൊ രേണു കളിക്കുന്നില്ല. ഏ രേണു ഇങ്ങനെ നടക്കുന്നുണ്ട്. രേണു വല്ലപ്പോഴും എന്തെങ്കിലും ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് സുധിച്ചേട്ടാ കണ്ടില്ലേ, സുധിച്ചേട്ടാ കണ്ടില്ലേ എന്ന് പറഞ്ഞ് മാനത്ത് നോക്കി നിലവിളിക്കുന്നത് ഞാൻ കണ്ടുള്ളൂ. പിന്നെ ഫയർ പുഷ്പ ഇത് കോപ്പി അടിച്ചിട്ട് ആ സിനിമയുടെ അല്ലു അർജുനും പറയുന്ന ഡയലോഗ് കോപ്പി അടിച്ചിട്ട് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ചിരിക്കുന്നു കാണാം. ഇതല്ല ഗെയിം, മനസ്സിലായോ? അപ്പൊ ഇത് രണ്ടും കണ്ടിട്ട് ബിഗ് ബോസ് ടീമുകാര് കപ്പ് കൊടുക്കൂല. ഏ അപ്പൊ ഇത് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് കാണും. പിന്നെ നിങ്ങളുടെ ഈ പി ആർ വർക്കുകാര് വിചാരിച്ച് കാണുമായിരിക്കും രേണു കപ്പും കൊണ്ട് ഇറങ്ങി വന്നു കഴിഞ്ഞ് ഇത്രയും നാള് നിന്നതിന്റെ പൈസയും ആ ട്രോഫിയും എല്ലാം ആയിട്ട് നിങ്ങൾക്കൊരു ഭാഗം കിട്ടും, അതുകൊണ്ട് പി ആർ വർക്ക് തള്ളിക്കൊടുക്കാന്ന് നിങ്ങൾ ഓർത്ത് വെച്ചോ.
ഇത് ഞാൻ പറയുന്ന വാക്കാണ്, നിങ്ങൾ ഓർത്ത് വെച്ചാൽ നിങ്ങൾക്കും കിട്ടും തട്ട്. കാരണം എന്താണെന്നറിയോ, ഈ രേണുവിന് സ്ഥലം വീട് വെക്കാൻ സ്ഥലം കൊടുത്ത അച്ഛനിട്ട് നല്ല തട്ടാ നിങ്ങൾ എല്ലാവരും കൂടി കൊടുക്കുന്നത്, ഭീഷണിപ്പെടുത്തല്. ഏ ഇപ്പൊ ആ അച്ഛൻ തന്നെ വന്നിട്ട് പറയുവാണ്, ഞാൻ ഒരുപക്ഷെ മരണപ്പെട്ടാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഈ രേണു രേണുവിന്റെ വീട്ടുകാരാണെന്ന് ഇപ്പൊ ആ അച്ഛൻ പറഞ്ഞിരിക്കുകയാണ് ലൈവില്. ഏ നിവൃത്തികേട് കൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. അതാണ് അവസ്ഥ. പിന്നെ ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി അവരുടെ കൂട്ടായ്മ വീട് വെച്ചു കൊടുത്തു, അതിനില്ലാത്ത കുറ്റങ്ങളില്ല. ഈ മുടി ബിഗ് ബോസിലേക്ക് പോകുമ്പോഴേക്ക് ആട്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് അവള് വിഗ് വെച്ചു. അതിന് അതില് ഏഴു ദിവസം കുളിക്കണില്ല, നനയ്ക്കണില്ല, ഒന്നുമില്ല. അത് നിങ്ങൾ കണ്ട തന്നെയാണ്. മറ്റുള്ളവര് മറ്റുള്ള കണ്ടസ്റ്റന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഒന്ന് പോയി കുളിച്ചൂടെ ചേച്ചി, നാറിയിട്ട് വയ്യാന്ന് അവരെന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ നാറി പുഴുത്ത കാരണം തലയിൽ പേൻ പുഴുത്തു. എന്നിട്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അതിന് ആ ചൊറിഞ്ഞ് ചൊറിച്ചലിന് അത് നേരെ ഈ വിഗ് വെച്ച ആൾക്കാർക്ക് ഇട്ട് നല്ല തട്ട് തട്ടി. കഴിഞ്ഞ ബിഗ് ബോസിൽ ജാസ്മിൻ മുടി വിഗ് വെച്ചിട്ട് തന്നെയാണ് അവിടെ വന്നിരിക്കുന്നത്. നൂറ വിഗ് വെച്ചിട്ട് തന്നെ അവർ അവിടെ വന്നിട്ടുണ്ട്. ഡെയിലി അവർ കുളിക്കുകയും ചെയ്യും. ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ മാന്തി മാന്തിക്കൊണ്ട് നടക്കാറില്ല. ഇത് പി ആർ ടീമുകാരോടാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അവളെ മൂട് താങ്ങിക്കൊണ്ടിരിക്കുന്നവരെ പ്രത്യേകിച്ച് പറയാനുള്ളത്. അപ്പോ ഏ ഇതെല്ലാവർക്കും ഇട്ട് കൊടുക്കണ തട്ടാണ്. ഇനി അവള് കപ്പടിക്കില്ല എന്നുള്ളത് നൂറ് ശതമാനം ഞാൻ സത്യമായ കാര്യമാണ് ഞാൻ ഈ വിളിച്ചു പറയുന്നത്. കപ്പടിക്കാതെ അവള് തിരിച്ചു വരുമ്പോ ഈ രോഷം, ഈ ഒരു ഞാൻ കപ്പടിക്കും, ഞാൻ കുറെ പി ആർ വർക്കുകളെ പുറത്ത് നിർത്തിയിട്ടുണ്ട്, അവരെന്നെ താങ്ങും എന്ന് പറഞ്ഞിട്ടാണ് അതിന്റെ ഉള്ളിൽ കിടന്നിട്ട് ഈ പുഷ്പ ഫയറിടാ, ഫ്ലവർ അല്ലടാ, ഫയറിടാ, താഴില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഡയലോഗ് അടിക്കുന്നത്. പി ആർ വർക്കുകൾ എന്നെ തള്ളി തള്ളി തരുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് കപ്പ് കിട്ടും എന്നുള്ള ഒരു കാരണം കൊണ്ടാണ് ഇപ്പൊ രേണു അവിടെ കിടന്നിട്ട് സുധിച്ചേട്ടൻ കണ്ടില്ലേ, കൽപ്പന ചേച്ചി കണ്ടില്ലേ, കൽപ്പന ചേച്ചിനെയൊക്കെ എന്താണോ വിളിക്കുന്നത് എനിക്കറിയില്ല. സുധിച്ചേട്ടനെ എന്നെ സുധിച്ചേ സുധിച്ചേട്ടനാണ് ഇവിടെ വരാനുള്ള കാരണം എന്ന് ആദ്യം പറഞ്ഞു. പിന്നെ എന്താണ് പപ്പാനെ കുറിച്ച് പറഞ്ഞപ്പോ പപ്പ കാരണമാണ് ഞാൻ ഇവിടെ ഇരിക്കാൻ കാരണം എന്ന് പറഞ്ഞു. എന്തെല്ലാം കള്ളത്തരങ്ങളാണ് വിളിച്ചു പറയുന്നത് ഒന്നും ഒരു കണക്കില്ല. ഏ ആവശ്യം വരുമ്പോ സുധിച്ചേട്ടന്റെ പേര് വിളിച്ച് മാനത്ത് നിന്ന് കൂവ്, സുധിച്ചേട്ടൻ കണ്ടില്ലേ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് എന്തോ നടയത് ശരിക്കും ഇതിന് എന്തുവാ സൂക്കേട്? ഏ ഇതൊക്കെയാണ് സുധി രേണുവിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത്. ആ രേണുവിന്റെ കണ്ടന്റിന് പോലും സുധിച്ചേട്ടന്റെ പേരാ വിളിച്ചു കൂവണത്. സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റില്ല, അതിന് സുധിച്ചേട്ടനെ വലിച്ചഴിച്ചു. ഞാൻ ചോദിച്ചിട്ട് നീയല്ലേ മത്സരിക്കാൻ പോയിട്ടുള്ളത്, സുധിച്ചേട്ടനെയും കൊണ്ടുപോയിട്ട് ബിഗ് ബോസിനെ കൊണ്ട് അടച്ചാ? എനിക്കറിയില്ല. ഇനി ഇനി ബിഗ് ബോസുകാരോട് എനിക്ക് ചോദിക്കണം, നിങ്ങൾ എന്താണ് കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞിട്ട് പേരിൽ പെടുത്താത്ത ഒരാളിനെ അതിനകത്ത് കൊണ്ടിട്ടോന്ന്. എപ്പ നോക്കിയാലും ഇത് തന്നെ കേട്ട് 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 മടുത്ത്. വീട്ടിൽ പോണം വീട്ടിൽ പോണം എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ക്യാമറയിൽ നോക്കിയിട്ട് ഒളികണ്ണിട്ടിട്ട് ഇങ്ങനെ നോക്കിയിട്ട് പറയും. എന്നിട്ട് ലാലേട്ടൻ വന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, അയ്യോ എനിക്ക് അപ്പോഴത്തെ വിഷമത്തിൽ ഞാൻ പറഞ്ഞതാണ്, ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ക്യാമറ കണ്ടപ്പോ ഞാനിങ്ങനെ പറഞ്ഞതാണെന്ന്. നാണമില്ലേ ഇങ്ങനത്തെ ഒരു നാറിയ കളി കളിക്കാനായിട്ട്? അപ്പൊ ഒറ്റ കാര്യം ഞാനിപ്പോ പറയണത്, രേണു എന്ന് പറയുന്ന വ്യക്തി കപ്പടിക്കില്ല നൂറ് ശതമാനം ഈ പോക്ക് പോവുകയാണെങ്കിൽ. ഓക്കെ, ഇപ്പൊ ദേ അക്ബർ ഒരു തെറ്റാണ്, ഞാൻ ചെയ്ത കാര്യം തെറ്റാണ്, ഞാൻ ഒരു എന്റെ വായിന്ന് അറിയാതെ ഒരു കാര്യം പോയി, അത് തെറ്റാണ് തെറ്റാണെന്നൊരു ഒരാഴ്ചയായിട്ട് പറയണു, അത് ക്ഷമിക്കാൻ പോലും തയ്യാറാവണില്ല. അത്രയും നാറിയ കളിയാണ് കളിക്കുന്നത്. കാരണം എങ്ങനെയെങ്കിലും ഈ പേരും പറഞ്ഞുകൊണ്ട് ഏ ഈ പേര് പറഞ്ഞുകൊണ്ട് അക്ബറിനെ അങ്ങ് എല്ലാവരും കൂടി ഏ പുറത്ത് കാണുന്ന ജനങ്ങൾ മുഴുവൻ വോട്ട് കൊടുക്കാണ്ട് അവൻ അവിടുന്ന് ഔട്ടാവണം. അതാണ് അവൾക്ക് വേണ്ടത്. ഇതുപോലൊരു നാറിയ കളി കളിക്കാൻ ഈ രേണുവിനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇതിനെയാണ് ഇങ്ങനെ മൂടും താങ്ങി കുറെ എണ്ണങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ സത്യങ്ങൾ വിളിച്ചു പറയാൻ എനിക്ക് മടിയില്ല. എന്നെ ഇനി ഇനി ആ അച്ഛനെയൊക്കെ എടുത്തിട്ട് പൊരിച്ചല്ലോ, ഏ എന്താണ് കൊല്ലുന്ന് പറഞ്ഞിട്ടൊക്കെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി എന്റെ മെക്കിട്ട് പോയാ എല്ലാവരും കൂടിയിട്ട് ശരിയാക്കി തരാം പറട്ട നാറികളെ.
അപ്പം എല്ലാവരും കണ്ടു കാണും ഈ പറയുന്ന വ്യക്തിയുടെ വീഡിയോ. അപ്പോൾ ഇതിനകത്ത് ഇവരാദ്യം തന്നെ പറയുന്നുണ്ട് രേണു ഒരു കാരണവശാലും ബിഗ് ബോസിൽ കപ്പടിക്കില്ല. രേണുവിനെ കുറച്ച് നാളും കൂടി ബിഗ് ബോസ് അവിടെ നിർത്തും. കാരണം രേണുവിന് പുറത്തൊരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ട്, പിന്നെ കുറച്ച് സഹതാപ തരംഗവുമുണ്ട് അവർക്ക്. അതുകൊണ്ട് തന്നെ അവരുടെ കണ്ടന്റ് അവർ കണ്ടന്റ് ചെയ്തില്ലെങ്കിൽ പോലും ബിഗ് ബോസിൽ രേണു ഉള്ളത് കൊണ്ട് ഇവരെ എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും ഈ ഷോ കാണും മസ്റ്റായിട്ടും. കാരണം രേണുവിനെ കുറിച്ച് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർ ഇവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും കണ്ടന്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഷോ കാണും. അത് കണക്ക് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആളുകൾ അതും ഇവരെ സപ്പോർട്ട് ചെയ്യാനെന്ന പേരിലും കാണും. എന്തായാലും രേണു ഏകദേശം ഒന്നോ രണ്ടോ വീക്കും കൂടിയൊക്കെ മിക്കവാറും ഇവിടെ ബിഗ് ബോസ് ഹൗസിനകത്ത് ഉണ്ടായിരിക്കും. അതിനുശേഷമുള്ള കാര്യങ്ങൾ നമുക്ക് സംശയമാണ്. അവരെ അധികകാലം വെച്ചുകൊണ്ട് പോകാൻ സാധ്യത കുറവാണ്. അല്ലെങ്കിൽ പിന്നെ ബിഗ് ബോസ് ബിഗ് ബോസിലൂടെ ഏറ്റവും അവസാന ലാപ്പൊക്കെ എത്താറാകുമ്പോഴത്തേക്കായിരിക്കും ഇവരെ പുറത്തേക്ക് വിടുന്നത്. എന്തായാലും അതൊക്കെ ബിഗ് ബോസിന്റെ ക്രൂ ആണ് തീരുമാനിക്കുന്നത്. ഇതിനകത്ത് ഈ ചേച്ചി പറയുന്നത് കണക്ക് തന്നെ രേണു കൃത്യമായിട്ടൊരു കണ്ടന്റ് ബിഗ് ബോസിന് നൽകുന്നില്ല. അവരവിടെ ഇരിക്കുന്നു, കുറേ അധികം കാര്യങ്ങൾ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഇടയ്ക്ക് ബിഗ് നമ്മുടെ സുധി കൊല്ലം സുധീനെ വിളിച്ച് ആകാശത്തിൽ നിന്ന് വിളിക്കുന്നു. അതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ രേണു കൃത്യമായിട്ടൊരു കണ്ടന്റ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. പിന്നെ രണ്ടാമത് ഇവർ പറഞ്ഞിരിക്കുന്നത് രേണുവിൻ്റെ P R team P R ടീമിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് ഒരു തരത്തിൽ പറഞ്ഞ ഗുണ്ടായിസമാണ്. അതായത് ഞങ്ങളൊക്കെ ഉൾപ്പെടെ ഉള്ളവർ ചെയ്യുന്ന വീഡിയോസ് ഇവരൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ വന്നിരുന്ന് കാണുകയും ചെയ്യും. അതിനുശേഷം അതിൻ്റെ താഴെ നെഗറ്റീവ് കമൻറ്റ് ഇടുകയും ഞങ്ങളെയൊക്കെ ചീത്ത വിളിക്കുകയും ചെയ്യും. അതിനകത്ത് വിനീത് ജോഷി എൻ്റെ ഇതിനകത്ത് സ്ഥിരം വന്നിരുന്ന് കാണുന്നത്, ഞാൻ തന്നെ ചോദിച്ചു, അവിടെ നിനക്ക് ഉളുപ്പില്ലേ ഇതിനകത്ത് വന്നിരുന്ന് ഈ വീഡിയോ കണ്ടിട്ട് പിന്നെയും കമൻറ്റ് ഇടാൻ? നേരം അവൻ പറഞ്ഞത് എൻ്റെ കള്ളം പൊളിക്കാനാണെന്ന്. ഞാൻ എവിടെയാണ് കള്ളം പറഞ്ഞിരിക്കുന്നത്? ഇവരുടെ ഭാഗത്ത് നിന്ന് ഇവർ ഉണ്ടാക്കുന്ന ഓരോ വിവാദങ്ങളും അത് തെളിവ് സഹിതം എടുത്താണ് ഞാൻ ഈ വീഡിയോ മുഴുവൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും രേണു ബിഗ് ബോസിൽ കപ്പടിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ഇതിനകത്ത് ഇവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഇവർ ഇതിനകത്ത് പറയുന്നുണ്ട് രേണു കുളിക്കില്ല ഏഴ് ദിവസമായിട്ടെന്ന്. പക്ഷെ അങ്ങനെയൊന്നും അല്ല രേണു പറഞ്ഞിരിക്കുന്നത്. ഞാൻ തല നനച്ച് കുളിക്കുന്നത് ആഴ്ചയിൽ ഒരിക്കലാണ് എന്നാണ് പറയുന്നത്. അതിനുശേഷം ബിഗ് ബോസ് ഹൗസിനകത്ത് ഒരു സം ഇതുണ്ടായിരുന്നു, മറ്റേ ആദില പറഞ്ഞു ചേച്ചി ആറ് ദിവസമായില്ലേ പോയി കുളിക്കാനൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കാര്യമൊന്നും നമുക്കറിയില്ല, ഒരു കൺ ചുമ്മാ തമാശയ്ക്ക് ട്രോൾ ചെയ്തായിരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്.
ആ തല നനച്ച് കുളിക്കുന്നതും കുളിക്കാതിരിക്കുന്നതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്. അതിനകത്ത് ഇടപെടാൻ ഞാൻ ആളല്ല. പിന്നെ രേണുവിൻ്റെ പി ആർ ടീം, രേണുവിൻ്റെ പി ആർ ടീം ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒരുമാതിരി സൈബർ ഗുണ്ടകളെ പോലെയാണ് മുന്നോട്ട് പോരുന്നത്. പക്ഷേ രേണുവിൻ്റെ പി ആർ ടീമിന് അറിയാത്തൊരു വാസ്തവവും ഇവർ ഈ വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം renusudhi എന്ന് പറയുന്ന വ്യക്തിയെ അധികം നിങ്ങൾക്കാർക്കും നമ്പുവാൻ പറ്റില്ല. നമ്മൾ കണ്ടതാണ് ഫിറോസ്, ബിഷപ്പ്, പിന്നെ അത് കണക്ക് തന്നെ മറുനാടൻ, ഇവർക്കെല്ലാം ഉണ്ടായ തിക്താനുഭവം. ഇവരെ ഒരു കാലഘട്ടത്തിൽ സഹായിച്ചവരായിരുന്നു അവരെല്ലാവരും. ആ അവസ്ഥ തന്നെയാണ് മക്കളെ നിങ്ങളെയും കാത്തിരിക്കുന്നത്. വലിയ താമസമൊന്നുമില്ല. രേണു ഇതിൽ നിന്ന് പുറത്തിറങ്ങി അവർക്ക് മീഡിയാസിലും മറ്റ് ഇന്റർവ്യൂ കൊടുക്കാനുള്ള സാഹചര്യം ഒത്തു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ പി ആറുകാരെയും അവരെടുത്തിട്ട് കൊടുക്കും. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അന്ന് നീയൊക്കെ ഇവർക്കെതിരെ തിരിച്ച് സംസാരിച്ചില്ലെങ്കിൽ അന്ന് ബാക്കി ഞാൻ പറയാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കാരണം ഈ സബ്ജക്റ്റിനകത്ത് ഇനി കൂടുതലൊന്നും സംസാരിക്കാനില്ല. പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ അത് ചെയ്യണമെന്ന് തോന്നി. പിന്നെ അതുപോലെ ഇവരെക്കുറിച്ച് ചെയ്യുന്ന വീഡിയോസിന് മാത്രം സത്യം പറഞ്ഞാൽ റീച്ചുള്ളൂ. ഇവർ ഇവരെക്കുറിച്ചല്ലാത്ത വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ വൈ ടി സ്റ്റുഡിയോ കയറി ചെക്ക് ചെയ്തപ്പോൾ എൻ്റെ വ്യൂവേഴ്സിനകത്ത് ഏറ്റവും അധികം ആളുകൾ വരുന്നത് ഈ വീഡിയോ കാണാനുണ്ട് ഇവരെക്കുറിച്ചുള്ളത്. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? മറ്റേതെങ്കിലും വീഡിയോ ഞാൻ മറ്റു കണ്ടന്റുകളും ചെയ്യുന്നുണ്ട്, അതിന് കിട്ടുന്നത് പത്തോ നൂറോ വ്യൂസാണ്. ബാക്കിയുള്ള ഈ ഒരു സബ്ജക്റ്റ് മാത്രം ചെയ്താലേ അത് ഓടൂ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഞാൻ അത് തന്നെ ചെയ്യും. കാരണം മറ്റൊന്നുമല്ല, എനിക്ക് എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. വ്യൂവേഴ്സ് ഇല്ലാത്തൊരു ചാനൽ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് രേണുസുധിയുടെ പി ആർ ടീമിനോട്, മക്കളെ നിങ്ങൾക്കുള്ള പണി പുറകെ വരുന്നുണ്ട്, അത് ചേച്ചി തന്നെ തന്നോളൂ.